ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's gold and diamonds.
Varavoor panchayat N D A തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വരവൂർ സ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സി പി ഐ വിട്ട് ബി ജെ പിയിൽ ചേർന്ന അനില വിജീഷിന് അംഗത്വം നൽകി സ്വീകരിച്ചു.
cheruthuruthy മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B J P Thrissur North O B C Morcha ജില്ലാ president P S Kannan, Varavoor panchayat general secretary Aneesh Kumar, Cheruthuruthy മണ്ഡലം general secretary Vijeesh Allannur, Varavoor B J P panchayat president M K Balakrishnan, B J P Thrissur North ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കാടാമ്പുഴ മോഹനൻ, പി ആർ മോഹനൻ, cheruthuruthy മണ്ഡലം ജനറൽ സെക്രട്ടറി മുകേഷ്, cheruthuruthy യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് എം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.